Photo channel ഇൻ്റെ first വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. photography ഇഷ്ടമുള്ള, നല്ല ഫോട്ടോകൾ എടുക്കണം എന്ന ആഗ്രഹമുള്ള, എന്നാൽ ഒരു ഫോട്ടോ കണ്ട് ആസ്വദിക്കുക എന്നതിലപ്പുറം അതിനെ പറ്റിയിട്ട് അധികമൊന്നും അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാവും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാനും അങ്ങനെ ഒരാളായിരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേയുള്ള എന്നെ പോലെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ഫോട്ടോഗ്രാഫിയിലെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ പഠിപ്പിച്ചിട്ട് നിങ്ങളെ സ്വയം camera വാങ്ങാൻ പ്രാപ്തനാക്കി. സ്വയം പ്രാപ്തനാക്കി എന്ന് പറയുമ്പോൾ ഫൈനാൻഷ്യലി പ്രാപ്തനാക്കുന്ന കാര്യമല്ല, മറ്റൊരാളോടും അഭിപ്രായം ചോദിക്കാതെ നിങ്ങൾക്ക് വേണ്ട camera നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രാപ്തി ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ camera വാങ്ങി നിങ്ങളെ നല്ല ഫോട്ടോകൾ എടുക്കുന്ന ഒരാളാക്കി മാറ്റുന്ന, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയിലെ നോളജ് പടി പടിയായി ഉയർത്തുന്ന എൻ്റെ malayalam photography ഫ്രീ കോഴ്സിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി welcome ചെയ്യാണ്. ആകെ പതിമൂന്ന് എപ്പിസോഡുകളിലൂടെയാണ് ഞാൻ ഈ ഒരു course കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ വിത്ത് first ക്ലാസ് ആയിട്ട് കണ്ടാൽ മതി. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ക്യാമറയുടെ സെറ്റിങ്സ് ഡീറ്റെയിൽസിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇതൊരു അല്പം നീളം കൂടിയ ഇൻട്രോ ആണെന്ന് എനിക്കറിയാം, പക്ഷേ എല്ലാവരും എന്തായാലും മുഴുവനായിട്ടും കാണണം. നിങ്ങളെ പോസിറ്റീവായിട്ട് റീകണ്ടീഷൻ ചെയ്ത് പുതിയ ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മൈൻഡിനെ ഒന്ന് സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു first എപ്പിസോഡിൻ്റെ ഉദ്ദേശം. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ashik aseem, ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. എല്ലാ എപ്പിസോഡുകളും ഹോസ്റ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പതിമൂന്ന് എപ്പിസോഡുകളും നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫിയിൽ യാതൊരു സംശയവുമില്ലാത്ത camera നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന നല്ല ഫോട്ടോകൾ എടുക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു course ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. മാത്രമല്ല ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുകയാണെങ്കിൽ അത് ഈ ചാനലിൽ കൂടുതൽ നല്ല വീഡിയോസ് ചെയ്യാൻ എന്നെയും മാത്രമല്ല നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഫോട്ടോഗ്രാഫറെ കൂടുതൽ മെച്ചപ്പെടുത്താൻ നിങ്ങളെയും സഹായിക്കും. ഒരു camera എങ്ങനെ വാങ്ങണമെന്ന് പോലും സ്വയം തീരുമാനിക്കാൻ എനിക്ക് പണ്ട് കഴിഞ്ഞിരുന്നില്ല. ഞാനാണെങ്കിൽ എൻ്റെ ലൈഫിലൊരു photography കോഴ്സും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ camera മേടിക്കുക, ഫോട്ടോ എടുക്കുക, അത് എഡിറ്റ് ചെയ്തിട്ട് നല്ലൊരു ഫോട്ടോ ആക്കി മാറ്റുക എന്നുള്ളതൊക്കെ ഞാൻ പഠിച്ചത് എൻ്റെ നിരന്തരമായ പ്രാക്ടീസിലൂടെയും അനുഭവങ്ങളിലൂടെയും പല പാളിച്ചകളിലൂടെയാണ്. ഇതിനു വേണ്ടിയൊക്കെ ഞാൻ ഒരുപാട് സമയം ചെലവാക്കിയതാണ്. അപ്പോൾ ഈ ഒരു ലേണിംഗ് പ്രോസസ്സിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാവും. ഇങ്ങനെ വരുന്ന പല തെറ്റിദ്ധാരണകളും നമ്മളുടെ സമയം വല്ലാതെ കളയും. ഇങ്ങനെ തെറ്റായ പല പ്രാക്ടീസുകളും തെറ്റായിരുന്നു എന്ന് സ്വയം മനസ്സിലാക്കാൻ പലരും എനിക്ക് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ചിലതിന് വർഷങ്ങൾ വരെ തന്നെ എടുത്തിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് സമയം മെനക്കെടുത്തിയിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ ഇനി നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഇത്ര സമയമൊന്നും ചിലവാക്കേണ്ടതില്ല. ഞാൻ ഇതുവരെ എൻ്റെ അനുഭവങ്ങളിലൂടെ പഠിച്ചെടുത്ത ഇൻഫർമേഷനാണ് ഈ ഒരു ചാനലിലൂടെ വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഫോട്ടോഗ്രാഫിയെ പറ്റിയിട്ട് ടെക്നിക്കലായിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിവിടെ ഓരോ കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ വലിച്ചു നീട്ടലോ റിപ്പീറ്റേഷനോ ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ ഫോട്ടോഗ്രാഫിയിലെ ലേശം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് camera വാങ്ങൽ ഒരു ചാലഞ്ചാണ്. ഫൈനാൻഷ്യൽ സൈഡിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. camera വാങ്ങണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ ആദ്യം എന്തായിരിക്കും ചെയ്യുക? നമുക്കറിയുന്ന നല്ല ഫോട്ടോസ് എടുക്കുന്ന നമ്മളുടെ സുഹൃത്തുക്കളോട് camera സജഷൻ ചോദിക്കും. അതിൽ തന്നെ പല കാറ്റഗറിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഈ ഓരോ ആളുകളും അവരുടെ ഇഷ്ടത്തിനും പ്രിഫറൻസിനും അനുസരിച്ചിട്ടുള്ള ക്യാമറകളും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. photography ഒരു സബ്ജക്റ്റീവ് ആർട്ടാണ്. അതായത് ഒരാളുടെ ഇഷ്ടങ്ങളും പ്രിഫറൻസും മറ്റൊരാളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായേക്കാം. എന്തിനാണ് ക്യാമറയൊക്കെ വാങ്ങുന്നത്, ഒരു ഐഫോൺ അങ്ങ് വാങ്ങിയാൽ പോരെ എന്ന് വരെ ചില ആൾക്കാർ പറയും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ എപ്പോഴെങ്കിലും ക്യാമറയ്ക്ക് പകരം മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ഒന്ന് എഴുതുക, ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടെന്ന്. അപ്പോൾ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. ഐഫോണിൻ്റെ camera വളരെ മികച്ചതാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒരു ക്യാമറയുടെ ഉപയോഗം തീർത്തും വ്യത്യസ്തമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പക്ഷേ എൻ്റെ ആദ്യ ക്യാമറയ്ക്ക് പകരം ഞാനൊരു മൊബൈൽ ഫോണാണ് വാങ്ങിയിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവില്ല, ഞാനെടുത്ത ഫോട്ടോകളൊന്നും ഒരു പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ ഒരു camera തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു ചെറിയ വലിയ തീരുമാനമാണ്. നമ്മുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു തീരുമാനം. അവിടെയാണ് നമ്മുടെ ഈ ഒരു first എപ്പിസോഡിൻ്റെ പ്രസക്തി. photography പറ്റിയിട്ട് ഒന്നും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ട camera സ്വയം തിരഞ്ഞെടുത്ത് ഏത് ലെൻസ് വേണമെന്ന് ചൂസ് ചെയ്തിട്ട് ഫോട്ടോ സെറ്റിങ്സ് മാനുവലായി സെറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് നല്ല അട്രാക്റ്റീവ് ഫോട്ടോ ആക്കി മാറ്റാൻ കഴിവുള്ള ഒരാളാക്കി നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു course ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നല്ല ഫോട്ടോ എടുക്കുക എന്നുള്ളത് ഒരു സ്കില്ലാണ്, അല്ലാതെ അത് ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു കഴിവ് അല്ലെങ്കിൽ ഗിഫ്റ്റ് അല്ല. എന്താണ് സ്കില്ല്? പഠിച്ചെടുത്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ സ്കില്ലെന്ന് പറയുക. നമ്മൾ ഒരേ കാര്യം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ജോലിയിൽ എക്സ്പേർട്ട് ആവില്ലേ? ഇത് നമ്മൾ ആ ജോലിയിലുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ photography ഒരു സ്കില്ലാണ്. അതുപോലെ തന്നെ പറ്റില്ല എന്ന് തോന്നിയൊരു കാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ നിങ്ങളതിൽ എക്സ്പേർട്ടായി മാറിയ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. മാത്രമല്ല ഈ കമൻറ്റുകൾ വായിക്കുന്ന മറ്റുള്ളവർക്കും അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. പാട്ട് പാടൽ ഒരു ഗിഫ്റ്റാണ്. അത് പാടാനുള്ള കഴിവില്ലെങ്കിൽ എത്ര പ്രാക്ടീസ് ചെയ്താലും ഒരു പരിധിക്ക് അപ്പുറം ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷേ photography ഒരു സ്കില്ലായതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്തോറും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ താല്പര്യമുണ്ടെങ്കിൽ പഠിച്ചെടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടൊരു നല്ല ഫോട്ടോഗ്രാഫർ ആവാൻ ആർക്കും സാധിക്കും. ഇതിൽ നിങ്ങളുടെ താല്പര്യമാണ് ഏറ്റവും മെയിൻ. മഹേഷിൻ്റെ പ്രതികാരത്തിലെ ഡയലോഗ് ഓർമ്മയില്ലേ? photography പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷേ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിൽ ഞാൻ നിങ്ങളെ photography പഠിപ്പിക്കുകയല്ല, ഇതിൽ യാതൊരു നോട്ട് എഴുതലിൻ്റെയും ആവശ്യമില്ല. ഈ ഒരു കോഴ്സിൽ ഞാൻ എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊരു വ്യക്തമായിട്ടൊരു കൃത്യമായ ഓർഡറിൽ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഓരോ വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ടോപ്പിക്കിനെ പറ്റി പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരികയും അങ്ങനെ നിങ്ങളത് പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ലേ? അതുപോലെ തന്നെ.
കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ക്യാമറയെ പറ്റിയും ഫോട്ടോ എടുക്കാനുള്ള സെറ്റിങ്സുകൾ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ അത് വെച്ച് ഫോട്ടോ എടുക്കേണ്ടത് നിങ്ങളാണ്, ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ആദ്യത്തെ ക്ലിക്കിനൊന്നും ഒരു ഫോട്ടോയും ശരിയാവണമെന്നില്ല. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ ഫോട്ടോകൾക്ക് പിറകിലും ഒരുപാട് തവണ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ റീചെക്ക് ചെയ്ത് അതിൻ്റെ സെറ്റിങ്സ് മാറ്റി വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന ആ ഒരു എഫേർട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് നിങ്ങളുടെ സ്കില്ല് ഗ്രോ ആവും. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഫോട്ടോഗ്രാഫർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എല്ലാവരും കമൻറ്റിൽ പോയിട്ട് ഈ ഉത്തരം ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് വരിക. എനിക്ക് നിങ്ങളുടെ ഫ്രഷ് ഉത്തരങ്ങളാണ് വേണ്ടത്. ആദ്യം മനസ്സിൽ എന്ത് വരുന്നോ അത് കമൻറ്റിൽ പോയിട്ട് ടൈപ്പ് ചെയ്തോളൂ, എന്താണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ ഒരു ഫുൾ ശ്രദ്ധ അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആണ് എനിക്കിവിടെ ആവശ്യം. അപ്പോൾ എന്തായിരിക്കും ഉത്തരം? ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടാണോ? അല്ല. ഇതിപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ. first camera കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറുകളിലും first സോഷ്യൽ മീഡിയ റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലുമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ഫോട്ടോഗ്രാഫിയെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല. നിങ്ങളുടെ സ്കില്ല് അടിപൊളിയാണെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടാവുന്നൊരു കാര്യം മാത്രമാണ് ഇതൊക്കെ. അതുകൊണ്ട് നിങ്ങളെടുത്ത ഫോട്ടോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും കിട്ടിയില്ലെങ്കിലും അതൊരു മോശം ഫോട്ടോ ആണെന്ന് നിങ്ങൾ വിലയിരുത്താൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫോട്ടോഗ്രാഫിയിൽ ഒരാളുടെ ഇഷ്ടം മറ്റൊരാളുടെ ഇഷ്ടത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ നിങ്ങൾ എടുക്കുക, മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ അയാളും എടുക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഒരു ഫോട്ടോഗ്രാഫർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് എന്തായിരിക്കും? അതൊരു ക്യാമറയാണ്. നമുക്കിത് എടുത്തെടുത്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ക്യാമറ നിർബന്ധമാണ്. ഇന്നിപ്പോൾ ഒരുവിധം എല്ലാ ഫോണുകളിലും ക്യാമറയിൽ മാനുവൽ മോഡുണ്ട്. അപ്പോൾ അങ്ങനെ മാനുവൽ മോഡുള്ളവർക്ക് അത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഫോൺ ക്യാമറയും ഒരു ചെറിയ ഡിജിറ്റൽ ക്യാമറ തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ഒരു ക്യാമറ മേടിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. ക്യാമറയിലുള്ള ചില സെറ്റിങ്സുകൾ ഫോണിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഇതിന് കാരണം. ഇല്ല എന്ന് പറയുന്നതിലും ഫോണിൽ ചില സെറ്റിങ്സുകൾ ഫിക്സ്ഡ് ആണ് എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഫിക്സ്ഡ് ആണല്ലോ. അങ്ങനെ ആവുമ്പോൾ ഫോൺ വെച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കുന്നതിൽ ലിമിറ്റേഷൻ ഉണ്ട് എന്ന് മാത്രം തൽക്കാലം ഇവിടെ മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ ഒരു ക്യാമറ എങ്ങനെ മേടിക്കാം? സത്യം പറയുകയാണെങ്കിൽ ഒരു ക്യാമറ സജസ്റ്റ് ചെയ്യാമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ കേട്ട് കേട്ടാണ് ഇങ്ങനെയുള്ളൊരു course ഡിസൈൻ ചെയ്യുന്നതിനെ പറ്റി തന്നെ ഞാൻ ആലോചിച്ച് തുടങ്ങിയത്. ക്യാമറ ശരിക്കും ഒരാളുടെ സജഷൻ കൊണ്ട് മാത്രം വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. കാരണം പല കാറ്റഗറിയിലുള്ള ഫോട്ടോകളുണ്ട്. വീഡിയോ പോലും ചലിക്കുന്ന ഫോട്ടോകളാണ്. അതായത് അവയുടെ സെറ്റിങ്സ് ഏറെക്കുറെ സെയിം ആണ്. നമ്മൾ ഫോട്ടോ എടുക്കുന്ന ബട്ടണ് പകരം വീഡിയോ റെക്കോർഡിംഗ് ബട്ടൺ പ്രസ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിട്ട് ഏകദേശം എല്ലാ ക്യാമറയും ഒരുപോലെ ആയിരിക്കും. പക്ഷേ അധിക നാൾ നിങ്ങളൊരു തുടക്കക്കാരനായിരിക്കില്ല. ബിഗിനറിൽ നിന്നും നിങ്ങളുടെ ലെവൽ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. നിങ്ങളുടെ ലേണിംഗ് സ്കെയിൽ എപ്പോഴും മുകളിലോട്ടാണ് പോവുക, ഇതൊരിക്കലും താഴോട്ട് പോവില്ല.
ഇങ്ങനെ നിങ്ങൾ കുറച്ചു കാലം ഫോട്ടോ എടുത്ത് നടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ക്യാമറയിലുള്ള കുറവുകളും അതുപോലെ തന്നെ ഓരോ ഫീച്ചറിൻ്റെ ആവശ്യങ്ങളും അതിൻ്റെ ഗുണങ്ങളും. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ക്യാമറയിൽ എന്തൊക്കെ ഫീച്ചറാണ് ആവശ്യം, നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനാണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾക്ക് എടുത്ത് തുടങ്ങിയാലാണ് മനസ്സിലാവുക. ബിൽഡിങ്ങുകളുടെയൊക്കെ ഫോട്ടോ എടുക്കുന്ന ആർക്കിടെക്ചർ photography അല്ലെങ്കിൽ nature photography, wedding, portrait, street, ഇതൊക്കെ ഫോട്ടോഗ്രാഫിയിലെ ഓരോ കാറ്റഗറികളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം nature, architecture, street, life style എന്നീ കാറ്റഗറികളാണ്. ഇതിൽ തന്നെ നൈറ്റ് ടൈം ഫോട്ടോസിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയിന്റിലേക്ക് വരാം. ഒരു തുടക്കക്കാരന് എങ്ങനെ നമുക്കൊരു camera മേടിക്കാം, അല്ലെങ്കിൽ അധികം പൈസ നഷ്ടമില്ലാതെ ഒരു camera അയാൾക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം? ഇത് ശരിക്കും പൈസ മുടക്കേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇത് ശരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഭാവിയിൽ ഒരുപാട് നല്ല ഫോട്ടോകളും ഒരു പക്ഷേ ജോലി അവസരങ്ങളും പൈസയൊക്കെ റിട്ടേൺ തരാവുന്ന ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ first ക്യാമറയ്ക്ക് പകരം ഒരു മൊബൈൽ ഫോണാണ് വാങ്ങിയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവില്ല. ഞാൻ മിക്കവാറും എൻ്റെ ഫാദറിൻ്റെ ഷോപ്പിലിരുന്നിട്ട് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു എക്കണോമിക് ഓപ്ഷനാണ്. ഞാൻ എങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതല്ല, നിങ്ങൾക്ക് വേണ്ട ക്യാമറയെ പറ്റി നിങ്ങൾക്ക് ഓൾറെഡി നല്ലൊരു അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ first camera പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുക്കാം. ഞാൻ എൻ്റെ ആദ്യ camera മേടിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരു camera മാറ്റി വാങ്ങലൊന്നും പോസിബിൾ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞു, എടുത്തു തുടങ്ങിയാലാണ് നമുക്ക് ഏത് കാറ്റഗറിയിലുള്ള ഫോട്ടോസ് എടുക്കാനാണ് ഇഷ്ടം എന്ന് നമുക്ക് മനസ്സിലാകുക. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മളൊരു camera മേടിക്കും? എടുത്തു തുടങ്ങിയാൽ മാത്രമല്ലേ നമുക്ക് എന്ത് ഫോട്ടോ ആണ് ഇഷ്ടമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ആവുമ്പോൾ എങ്ങനെ നമ്മൾ ഏത് camera വേണമെന്ന് ഉറപ്പില്ലാതെ നമ്മളൊരു ക്യാമറയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യും? അവിടെയാണ് യൂസ്ഡ് ക്യാമറയുടെ ഇമ്പോർട്ടൻസ്. നമുക്കിന്ന് യൂസ്ഡ് camera മേടിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളുടെ ലൊക്കാലിറ്റിയിലുള്ള സ്റ്റോറുകളിൽ പോയിട്ട് നമുക്ക് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒ എൽ എക്സിൽ നിന്ന് മേടിക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ്. ഇനി നമുക്ക് കുറച്ച് കാലമൊക്കെ camera കടം തരാൻ ഒരു കസിനോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടോ ഒക്കെ ഉണ്ടെങ്കിലോ, അപ്പോൾ പിന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ മേടിച്ചിട്ട് ഈ ഒരു ആർട്ട് പഠിക്കണമെന്നാണ്. കാരണം നമ്മളിത് സ്വയം പഠിച്ചെടുക്കുകയാണ്. നമ്മൾ മറ്റൊരാളെയും ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഇടയിൽ നിങ്ങളും ഞാനും മാത്രമേ ഉള്ളൂ. അങ്ങനെ അധികം ആരെയും അറിയിക്കാതെ ഈ ഒരു ആർട്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ പോവുകയാണ്. യൂസ്ഡ് camera വാങ്ങുന്നതിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ബാർഗെയിൻ പ്രൈസിന് മേടിക്കുകയാണെങ്കിൽ കുറച്ച് മാസങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ പ്രൈസിന് തന്നെ വിൽക്കാൻ സാധിച്ചേക്കും. അതായത് സീറോ ലോസ്. ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ തുടക്കകാലത്ത് ഇങ്ങനെയായിരുന്നു ചിന്തിച്ചത്. അപ്പോൾ ഇങ്ങനെ മേടിക്കുന്ന ഈ ഒരു ക്യാമറയെ നമുക്ക് ടെസ്റ്റ് camera എന്ന് വിളിക്കാം. ഇത് വെച്ച് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മളുടെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റിനെ നമ്മൾ first camera എന്ന് വിളിക്കാം. എൻ്റെ ടെസ്റ്റ് camera ഞാൻ ഒ എൽ എക്സിൽ നിന്നും എട്ടായിരം രൂപയ്ക്ക് മേടിച്ച ഒരു സോണിയുടെ പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറയായിരുന്നു. അതൊരു dslr പോലെയുള്ള ക്യാമറയായിരുന്നു. പക്ഷേ അതിൻ്റെ ലെൻസ് ഫിക്സ്ഡ് ആയിരുന്നു, ഊരി മാറ്റാൻ പറ്റില്ലായിരുന്നു. എന്നാലും അതിൽ മാനുവൽ സെറ്റിങ്സ് ഉണ്ടായിരുന്നു. ഒ എൽ എക്സിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ പേര് കോപ്പി ചെയ്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അതിൽ മാനുവൽ സെറ്റിങ്സ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തി. അത് ഏകദേശം മൂന്ന് മാസത്തോളം ഉപയോഗിച്ചതിന് ശേഷം ഞാൻ സെയിം പ്രൈസിന് തന്നെ എനിക്ക് വിൽക്കാൻ സാധിച്ചു. അതായത് സീറോ ലോസ്.
അപ്പോൾ എൻ്റെ ആ ഒരു ടെസ്റ്റ് ക്യാമറ വാങ്ങാൻ വേണ്ടി ഞാൻ ആകെ നോക്കിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ ക്യാമറയിൽ മാനുവൽ സെറ്റിങ്സ് ഉണ്ടോ? രണ്ട്, ആ ക്യാമറയ്ക്ക് ഏറ്റവും വില കുറവാണോ? ഇത് രണ്ടും അല്ലാതെ ക്യാമറ വർക്കിംഗ് കണ്ടീഷൻ ആയിരിക്കണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ആ ഒരു ടെസ്റ്റ് ക്യാമറ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ലോ ലൈറ്റ് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അതുപോലെ തന്നെ വീഡിയോസ് എടുക്കുന്നതും എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമായി മാറി. അങ്ങനെ ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ വെറുതെ ഉണ്ടാക്കിയിട്ട് യൂട്യൂബിലിട്ട് നോക്കിയിരുന്നു. അങ്ങനെ ആ വീഡിയോയ്ക്ക് കുറച്ച് നല്ല കമൻറ്റുകളൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഞാൻ ആദ്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണത്. അങ്ങനെ ആ ഒരു ക്യാമറ മൂന്ന് മാസത്തോളം ഉപയോഗിച്ചിട്ട് എനിക്ക് ക്യാമറകളെ പറ്റി നല്ലൊരു ഐഡിയ കിട്ടി. അപ്പോൾ ആ ഒരു പോയിന്റിൽ എനിക്ക് ഏറ്റവും പ്രധാനം ലോ ലൈറ്റ് ക്വാളിറ്റിയും അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റിയും ആയിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ ആ സമയത്ത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല വീഡിയോ ക്വാളിറ്റിയും ലോ ലൈറ്റ് ക്വാളിറ്റിയുള്ള ക്യാമറകളെ പറ്റി തപ്പി കണ്ടുപിടിച്ചൊരു ലിസ്റ്റ് എടുത്തു. അതിൽ തന്നെ എൻ്റെ ബഡ്ജറ്റിൽ വരുന്ന ക്യാമറകളെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ അതിലാകെ മൂന്നോ നാലോ ക്യാമറ മാത്രമേ എൻ്റെ ലിസ്റ്റിലുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നത് ആ മൂന്ന് ക്യാമറകളുടെയും യൂട്യൂബിൽ ധാരാളം റിവ്യൂ വീഡിയോസ് ഞാൻ കണ്ടു. കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ ഓരോ ക്യാമറയുടെയും പല പല വീഡിയോസ് ഞാൻ മാറി മാറി കണ്ടു. അങ്ങനെ ഞാൻ ആ മൂന്ന് ക്യാമറയെ പറ്റി നന്നായിട്ട് പഠിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണല്ലോ, ഒരുപാട് വീഡിയോ ഒക്കെ കാണണമല്ലോ എന്ന്. പക്ഷേ അത് അങ്ങനെയല്ല. നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ കാണുന്ന ഈ ഒരു പ്രോസസ്സ് നല്ല രസമുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ വീഡിയോസൊക്കെ അന്ന് കണ്ടത് വളരെ എൻജോയ് ചെയ്തുകൊണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഓൺലൈനിലൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു first ക്യാമറയിലേക്ക് എത്തുന്നത്. Sony Alpha A six three hundred ആയിരുന്നു എൻ്റെ first camera. അതിലായിരുന്നു എൻ്റെ ഫോട്ടോഗ്രാഫിക് ജേണിയുടെ തുടക്കം. ആ ഒരു ക്യാമറ മേടിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ എടുത്ത ഫോട്ടോകളൊക്കെ ഞാൻ എടുക്കുമെന്നോ അല്ലെങ്കിൽ ക്യാമറയിൽ നിന്നും ഇൻകം ഉണ്ടാക്കിയിട്ട് ഞാൻ ജീവിക്കാൻ തുടങ്ങുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ ക്യാമറയെ പറ്റി പറഞ്ഞു, പക്ഷെ ഞാൻ ലെൻസുകളെ പറ്റി ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഒരു തുടക്കക്കാരന് പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ക്യാമറയുടെ കൂടെ വരുന്ന കിറ്റ് ലെൻസുകളാണ്. അതിന് സാധാരണ നമ്മുടെ മൊബൈലിലെ പ്രൈമറി ക്യാമറയ്ക്കൊക്കെ കിട്ടുന്ന ആ ഒരു വൈഡും പിന്നെ ഒരല്പം സൂമുമാണ് ഉണ്ടാവാറ്. അതായത് സിക്സ്റ്റീൻ ഫിഫ്റ്റി അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ സെവൻറ്റി എന്നൊക്കെയാണ് സാധാരണ കിറ്റ് ലെൻസുകളുടെ ഒരു ഫോക്കൽ ലെങ്ത് വരാറ്. ഈ സിക്സ്റ്റീൻ എം എം അല്ലെങ്കിൽ ഫിഫ്റ്റി എം എം എന്നൊക്കെ ഉള്ളത് ഫോക്കൽ ലെങ്ത് ആണ്. അതായത് നമ്പർ ചെറുതാവും തോറും ഇമേജ് വൈഡാവും, നമ്പർ വലുതാവും തോറും ഇമേജ് സൂം ആവും. അപ്പോൾ ഒരു സിക്സ്റ്റീൻ ഫിഫ്റ്റി ലെൻസ് നമ്മൾ സിക്സ്റ്റീനിൽ നിന്നും തിരിച്ചിട്ട് ഫിഫ്റ്റിയിലേക്ക് ആക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമേജ് സിക്സ്റ്റീൻ എം എം വൈഡിൽ നിന്നും അല്പം സൂം ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ തൽക്കാലം ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ അവസാന എപ്പിസോഡുകളിൽ ഞാൻ ലെൻസിനെ പറ്റിയും എക്സ്ട്രാ ലെൻസ് വാങ്ങുന്നതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഇതിനൊക്കെ മുമ്പേ നമുക്ക് ഫോട്ടോ സെറ്റിങ്സുകളെ പറ്റിയൊക്കെ പഠിക്കാം. അപ്പോൾ ഈ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നമുക്കൊന്ന് ഓടിച്ചിട്ട് നോക്കാം. ക്യാമറ ഒരാളുടെ സജഷൻ കൊണ്ട് മാത്രം വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി.
Photography പഠിക്കാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റ് camera വാങ്ങലാണ് നമ്മുടെ first സ്റ്റെപ്പ്. ഇങ്ങനെ വാങ്ങുന്ന ഈ ഒരു ടെസ്റ്റ് camera കൊണ്ട് നമുക്ക് ഏത് ടൈപ്പ് ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാനാണ് ഇഷ്ടം, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്യാമറയിൽ എന്തൊക്കെ ടൈപ്പ് ഫീച്ചേഴ്സാണ് ആവശ്യമെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്ന ഏതൊക്കെ ക്യാമറകളുണ്ട് മാർക്കറ്റിൽ എന്നാണ് നമ്മൾ പിന്നെ നോക്കേണ്ടത്. ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുതിയ ക്യാമറകളെ പറ്റിയിട്ട് നല്ല അറിവുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ സജഷൻ ചോദിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ നിന്നും നമ്മുടെ ബഡ്ജറ്റിൽ വരുന്ന ആ ഒരു ക്യാമറകളുടെ ലിസ്റ്റ് ഫിൽട്ടർ ചെയ്യുക. പിന്നെ അതിൽ നിന്നും കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് തോന്നുന്ന camera ചൂസ് ചെയ്യുക. അപ്പോൾ ഇനി എക്സ്ട്രീം beginners ആരും camera സജഷൻസ് ചോദിച്ച് നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള മാനുവൽ മോഡ് ഉള്ള ഒരു camera മേടിച്ചിട്ട് ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, നിങ്ങൾ നല്ല റിച്ച് ആണെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള camera മേടിക്കുകയും ചെയ്യാം. ഇനി ബാക്കിയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ക്യാമറയുടെ സെറ്റിങ്സുകളെ പറ്റി വിവരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അപ്പം തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ നിങ്ങളുടെ കയ്യിലൊരു camera ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു first ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസും നിങ്ങളുടെ സജഷൻസൊക്കെ എൻ്റെ കമൻറ്റിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ടോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ first ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മാത്രമല്ല നിങ്ങളുടെ photography ഇഷ്ടമുള്ള സുഹൃത്തുക്കളുമായിട്ട് ഈ ഒരു course ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Have a creative and wonderful day. Ashik Aseem signing out.